നമസ്കാരം വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന പ്രശാന്തം ആസ്ട്രോ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക കമൻറ്റ് ചെയ്യുക കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റൊന്നാം ആണ്ടിലെ ചിങ്ങ സംക്രമം കാർത്തിക നക്ഷത്രത്തിലാണ് ചിങ്ങം ഒന്നാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് ഇടവം രാശിയിൽ ചന്ദ്രനും മിഥുനത്തിൽ സർവേശ്വരകാരകനായ വ്യാഴവും ശുക്രനും കർക്കിടകത്തിൽ ബുധനും ചിങ്ങം രാശിയിൽ ആദിത്യനും കേതുവും കന്നിരാശിയിൽ കുജനും മകരത്തിൽ ഗുളികനും കുംഭത്തിൽ രാഹുവും മീനം രാശിയിൽ ശനിയും സ്ഥിതി ചെയ്യുന്നു അവിട്ടം നക്ഷത്രക്കാർക്ക് പുതിയ അവസരങ്ങളും പഴയ ശ്രമങ്ങളുടെ ഫലങ്ങളും ഒരുമിച്ച് എത്തുന്ന മാസമാണ് ചിങ്ങം കൂട്ടായ്മകളിലൂടെയും വ്യക്തിബന്ധങ്ങളിലൂടെയും ഇവർക്ക് ധനനേട്ടം ഉണ്ടാകുന്നതുമാണ് യാത്രകളും പഠനവുമായി ബന്ധപ്പെട്ട നേട്ടങ്ങളും ഇവർക്ക് വന്നു ചേരുന്നതാണ് ഇവർക്ക് പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്തുവാൻ സാധിക്കുന്നതുമാണ് ഓൺലൈൻ ഫ്രീലാൻസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് വളർച്ച ഉണ്ടാകുന്നതാണ് ബിസിനസ്സുകാർക്ക് വിദേശ ബന്ധങ്ങൾ വഴി നേട്ടങ്ങൾ കൊയ്യുവാൻ സാധിക്കുന്നതുമാണ് ഈ നക്ഷത്രക്കാർക്ക് ജോലി ജോലിസ്ഥലത്ത് പുതിയ ചുമതലകളും ഉത്തരവാദിത്തങ്ങളും വന്നു ചേരുന്നതുമാണ് സാമ്പത്തിക ഇടപാടുകൾ നടത്തുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതാണ് ചിലവുകൾ നിയന്ത്രിച്ച് നിർത്തുവാൻ പ്രത്യേകം പരിശ്രമിക്കേണ്ടതുമാണ് ഇവരുടെ കുടുംബത്തിൽ വിവാഹാദി മംഗളകർമ്മങ്ങൾ നടന്നു കാണുവാൻ ഇടയുണ്ട് ബന്ധു സംഗമങ്ങളിൽ പങ്കെടുക്കുവാനും ബന്ധുജനങ്ങളുമായുള്ള അടുപ്പം വർദ്ധിപ്പിക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ് വിവാഹിതരായവർക്ക് ജീവിത പങ്കാളിയുടെ മികച്ച പിന്തുണ ലഭിക്കുന്നതുമാണ് ഈ നക്ഷത്രക്കാർക്ക് പുതിയ സൗഹൃദ ബന്ധങ്ങൾ വന്നു ചേരുന്നതുമാണ് ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് ആത്മധൈര്യവും ശ്രദ്ധയും വർദ്ധിക്കുന്നതാണ് ഇവർ പരീക്ഷകൾക്ക് വേണ്ടിയുള്ള നല്ല തയ്യാറെടുപ്പുകൾ നടത്തുന്നതുമാണ് വിദേശ പഠനത്തിനുള്ള അവസരങ്ങൾ ഇവർക്ക് ഒത്തു വരുന്നതാണ് സാങ്കേതിക മേഖലകളിൽ പ്രവർത്തിക്കുന്ന യുവജനങ്ങൾക്ക് പുതിയ പ്രൊജക്റ്റുകളും അവസരങ്ങളും വന്നു ചേരുന്നതാണ് ഈ നക്ഷത്രക്കാരായ യുവജനങ്ങളുടെ വിവാഹാദി കാര്യങ്ങളിൽ തീരുമാനമാകുന്നതാണ് വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹകാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ് എന്നാൽ കടുത്ത പ്രണയമുള്ളവർക്ക് മനപ്പൊരുത്തം മാത്രം പരിഗണിച്ച് ഗാന്ധർവ വിധി പ്രകാരം വിവാഹിതരാകാമെന്ന് ആചാര്യ മതവുമുണ്ട് മകരക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാണ് അനുഭവയോഗ്യമാവുക ധനനേട്ടവും അഭിഷ്ടസിദ്ധിയും ഇവർക്കുണ്ടാകുന്നതാണ് എന്നാൽ ശത്രുശല്യവും കള്ളന്മാരുടെ ശല്യവും ഇവർക്കുണ്ടാകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട് പ്രതിസന്ധികളെ അതിജീവിച്ച് ജാഗ്രതയോടെ മുന്നേറുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ് കുംഭക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് അർത്ഥലാഭവും സന്താനലബ്ധിയും ദാമ്പത്യ സൗഖ്യവും ഉണ്ടാകുന്നതാണ് സ്ഥാനലബ്ധിയും ഏർപ്പെടുന്ന കാര്യങ്ങളിൽ വിജയവും ഇവർക്ക് കൈവരുന്നതാണ് ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും പ്രത്യേകിച്ചും ജീവിതശൈലി രോഗങ്ങൾക്ക് സ്ഥിരമായി മരുന്ന് കഴിക്കുന്നവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതുമാണ് ഏഴ് പതിനഞ്ച് തീയതികൾ അനുകൂലമാണ് ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ് ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭ ചിന്തകളോടും കൂടി നേരിടുക ില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം നൂറ്റിയെട്ട് തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ് ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ് സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാര പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ് ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക സർവേശ്വരാനുഗ്രഹത്താൽ സർവകാര്യങ്ങളും മംഗളകരമാകും നന്ദി നമസ്കാരം ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം